So once again welcome back to C S rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ വൈൽഡ് കാർഡ് എൻട്രിയിൽ ഒരാൾ കയറിയിട്ടുണ്ട്. ഫസ്റ്റത്തെ ആൾ കയറിയിട്ടുണ്ട് കേട്ടോ. നന്ദനയാണ് ഇപ്പോൾ കയറിയിട്ടുള്ളത്. ഓ പെണ്ണ് ഭയങ്കരിയ, ഓ പെണ്ണ് ഭയങ്കര, ആ പാട്ടാട്ടോ ഇട്ടേക്കണത്. ആ പാട്ട് കേട്ടതോടെ തന്നെ എല്ലാവർക്കും മനസ്സിലായ ഒരു പെണ്ണാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് ഇപ്പോൾ കയറാൻ പോകുന്നതെന്ന്. എല്ലാവരും അപ്പം തന്നെ സന്തോഷത്തോട് ഓടി വന്നിട്ട് കതവിൻ്റെ അടുത്ത് നിൽക്കുന്നു. ജിൻഡോ ഓട്ടോ വന്ന ഉടനെ കൈയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ welcome ചെയ്യുന്നത്. ജാസ്മിൻ്റെ മൈക്ക് മാത്രം ബിഗ് ബോസ് ഓഫ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ജാസ്മിൻ ആ നന്ദനേനെ ഇങ്ങനെ ഡോറ് തുറന്ന് കാണുമ്പോൾ തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, അയ്യേ ഇവളാ, ആ രീതിയിൽ ഒരുമാതിരി പുച്ഛത്തോടെ കാണുന്നുണ്ട്. നമുക്കറിയാം നന്ദനയ്ക്ക് അല്ലെങ്കിലേ ജാസ്മിൻ ഇഷ്ടമല്ല, പൊളിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഒരാളാണ് നന്ദന. എല്ലാവരും പോയിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു, സുഖല്ലേ, അങ്ങനെ ഇങ്ങനെ വെള്ളം കുടിക്കുക, അങ്ങനെയൊക്കെ ഭയങ്കര സംസാരം. പക്ഷേ ജാസ്മിനും ഗബ്രി മാറി നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വന്നപ്പോൾ തന്നെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചിട്ടൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുത്തുവാർത്താനം ഒരാൾ പറഞ്ഞു കേട്ടോ, ബാ വാ കയറി വാ, ഉപ്പില്ലാത്ത തക്കാളിക്കറി ഉണ്ട് ചോറുണ്ണാം എന്നൊക്കെ പറഞ്ഞ് ഒരു ഒരു കോമഡി അല്ല, പക്ഷെ ഒരു കുത്തുള്ള പോലെ സംസാരിച്ചു. പിന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിച്ച് സംസാരിച്ച് കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. വൈൽഡ് കാർഡാണല്ലോ, അപ്പോൾ പുറത്ത് ആർക്കാ റീച്ച് എന്താ എല്ലാം അറിയാൻ വേണ്ടി തന്നെ എല്ലാവരും മെല്ലെ മെല്ലെ ഇങ്ങനെ പുറകെ കൂടിയിട്ട് സുഖമല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ട്രൈ ചെയ്യുന്നുണ്ട് ഇട്ട് വാങ്ങാൻ. പക്ഷെ ഇതുവരെ ആർക്കും ഒന്നും കിട്ടിയില്ല. പക്ഷെ എന്തായാലും ഈ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുറേ പേര് പുതിയതായിട്ട് വരുന്ന വൈൽഡ് കാർഡ് എൻട്രീസിലൂടെ കമ്പനി ആവാനൊക്കെ ട്രൈ ചെയ്യുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജാസ്മിനും നന്ദനയും ഇപ്പം തന്നെ പിടിച്ചിട്ടില്ല. ഫസ്റ്റ് എൻട്രി തന്നെ, ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പം തന്നെ പിടിച്ചിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ലൊരു അടി പൊട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഗബ്രിക്കും അതേപോലെ തന്നെ പിടിച്ചിട്ടില്ല, എന്താണെന്ന് അറിയില്ല കേട്ടോ, പിടിച്ചിട്ടില്ല അവർക്ക്. ജാസ്മിൻ ചെയ്യുന്ന എല്ലാ കുരുത്തക്കേടും ബിഗ് ബോസ് കറക്റ്റായിട്ട് പ്രേക്ഷകരിലോട്ട് എത്തിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ മൈക്ക് മാത്രം ഓഫ് ചെയ്യാണ്ട് വെച്ചത് തന്നെ ഈ ഒരു ഡയലോഗ് കറക്റ്റായിട്ട് ബിഗ് ബോസ് കിട്ടി, അയ്യേ എന്നുള്ള ഡയലോഗ്. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ലൈവ് കാണാത്തവർക്ക് വേഗം അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക. Bye bye, see you. പോകുന്നതിന് മുമ്പ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.